ഹായ്, ഹലോ, ഞാൻ സാജൻ. Age young എന്ന് വെച്ചാൽ പ്രായമാകുമ്പോഴും യുവത്വത്തോടു കൂടിയിരിക്കുക, ആരോഗ്യത്തോടു കൂടിയിരിക്കുക, ചുറുചുറുക്കോടെ ഉന്മേഷത്തോടു കൂടിയിരിക്കുക. അപ്പൊ ഇന്ന് നമുക്ക് പറയാനുള്ള വിഷയം ഒരു ഭക്ഷണ വസ്തുവിനെ കുറിച്ചാണ്. ഒരുപാട് പേര് സംശയം ചോദിച്ചുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് എടുത്തിട്ടുള്ളത്. ആ മറ്റാരുമല്ല, പഞ്ചസാര. നമുക്ക് മധുരം നൽകുന്ന പഞ്ചസാര എന്നുള്ള വസ്തുവിനെ പലരും വിശേഷിപ്പിക്കുന്നത് വെളുത്ത വിഷം എന്നാണ്. ഇത് ശരിയാണോ? ഇത് എത്രത്തോളം ശരിയാണ്? അല്ല, അഥവാ പഞ്ചസാരയിൽ ഇരുപത്തിമൂന്ന് തരം വിഷങ്ങൾ അടങ്ങിയിട്ടുണ്ട്, ഇരുപത്തിമൂന്ന് തരം രാസവിഷങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? പഞ്ചസാര നമ്മുടെ ആരോഗ്യത്തെ തകിടം മറിക്കുന്നുണ്ടോ? പഞ്ചസാര വിഷമാണോ? ഉപയോഗിക്കാൻ പാടില്ലേ? നമ്മൾ നമ്മളെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ പ്രിയപ്പെട്ടവർക്കും ഒക്കെ വാരിക്കോരി കൊടുക്കുന്നു. നമ്മൾ സന്തോഷ അവസരങ്ങളൊക്കെ മധുരം നൽകി ആഹ്ലാദിക്കുന്നു. ഇതൊക്കെ ചെയ്യുമ്പോഴും ഈ ഈ കൊടുക്കുന്നതൊക്കെ വിഷമാണോ എന്നൊക്കെയുള്ള പലരും സംശയം ചോദിച്ചുകൊണ്ടിരിക്കുന്നു. പല രീതിയിലും ഉത്തരം പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഇരുപത്തിമൂന്ന് തരം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതൊക്കെ വന്നത്. ഇത് എത്രത്തോളം ശരിയാണ്? പിന്നെ മറ്റൊരു സംശയം ചോദിച്ചത് പഞ്ചസാരയിൽ അടങ്ങിയിട്ടുള്ള സുക്രോസ് എന്ന് പറഞ്ഞ പഞ്ചസാരയാണ്. അത് കരിമ്പ് നീരിൽ നിന്ന് എടുക്കുന്നതാണ്. അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഫ്രൂട്ട്സിൽ നിന്ന് എടുക്കുന്ന പഞ്ചസാര അല്ലെങ്കിൽ ഫ്രൂട്ട്സിൽ നിന്നുള്ള മധുരം, അതിന് പ്രശ്നമില്ല എന്ന് പറയുന്നു. ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സിൽ നിന്നുള്ള ഫ്രക്ടോസ് ആണ്, കരിമ്പിൽ നിന്ന് എടുക്കുന്നത് സുക്രോസ് ആണ്. അപ്പൊ സുക്രോസിനാണ് പ്രശ്നം, ഫ്രക്ടോസിന് പ്രശ്നമില്ല എന്ന് പറയുന്നു. മറ്റു പഞ്ചസാരകൾ ഗ്ലൂക്കോസ് ഉണ്ട്, ലാക്ടോസിന് മധുരമില്ലാത്ത പഞ്ചസാരയാണ് ലാക്ടോസ് എന്ന് പറയുന്നത്, പാലിൽ നിന്നുള്ളത്. ഇതിനൊന്നും പ്രശ്നമില്ല, ഈ സുക്രോസിന് മാത്രമാണ് പ്രശ്നം എന്ന് പറയുന്നു. അപ്പൊ അത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് ഇങ്ങനെ പല തരത്തിലുള്ള സംശയങ്ങൾ പലരായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അതിനെല്ലാത്തിനും കൂടിയിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കൂടുതൽ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോകളിൽ വരും. ഇപ്പൊ തൽക്കാലം ഒരു ബ്രീഫായിട്ട് ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. ഒന്നാമതായിട്ട് ഞാൻ ഈ അവസാനം പറഞ്ഞ കാര്യം തന്നെ എടുക്കാം. ഈ ഇത് വരുന്നത് സുക്രോസ് എന്ന് പറയുന്ന സംഭവമാണ് പഞ്ചസാര എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ സയന്റിഫിക് നെയിമാണ് ഈ സുക്രോസ് എന്ന് പറയുന്നത്. സത്യത്തിൽ ഈ സുക്രോസ് എന്ന് പറയുന്നത് ഗ്ലൂക്കോസിന്റെയും ഫ്രക്ടോസിന്റെയും ഒരു മിക്സ് മാത്രമാണ്. അപ്പം ഇതിലടങ്ങിയിട്ടുള്ളത് മറ്റ് ഫ്രൂട്ടിൽ അടങ്ങിയിട്ടുള്ള പഞ്ചസാരയും ഗ്ലൂക്കോസും ഒക്കെ തന്നെയാണ്. അപ്പൊ ഇത് ഇതാണ് വിഷം എന്ന് പറയുന്നത് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾ ചിന്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ പിന്നെ രണ്ടാമത് പറയാനുള്ളത് അതിൽ അടങ്ങിയിട്ടുള്ള കെമിക്കൽസിനെ കുറിച്ച്. ഇരുപത്തിമൂന്ന് തരം കെമിക്കൽസ് അതിൽ ചേർക്കുന്നുണ്ട്. ഈ കെമിക്കൽസ് ആണ് ഇതിനെ വിഷമാക്കുന്നത്. കരിമ്പ് നീരല്ല, കരിമ്പ് നീര് എന്ന് പറഞ്ഞാൽ നാച്ചുറലാണ്. അതിൽ അടങ്ങിയിട്ടുള്ള ഇരുപത്തിമൂന്ന് തരം കെമിക്കൽസ് ആണ് ഇതിനെ വിഷമാക്കുന്നത് എന്നാണ് പറയുന്നത്. സത്യത്തിൽ ഇതിൽ ഇരുപത്തിമൂന്ന് തരം കെമിക്കൽസ് അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത് പഞ്ചസാരയുടെ പ്രോസസ്സിൽ. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ പഞ്ചസാരയുടെ പ്രോസസ്സിലേക്കൊന്ന് വരാം. നാല് തരത്തിലുള്ള പ്രോസസ്സാണ് പ്രധാനമായിട്ടും പഞ്ചസാര കരിമ്പ് നീരിനെ പഞ്ചസാരയാക്കി മാറ്റാൻ ഉപയോഗിക്കുന്നത്. ഒന്നാമത് അതിന്റെ ജ്യൂസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം അതിന് ഫസ്റ്റ് ചെയ്യുന്നത് അതിന്റെ ക്ലാരിഫിക്കേഷൻ എന്ന് പറയും. അതിൽ ഉപയോഗിക്കുന്നത് ചുണ്ണാമ്പാണ്. ചുണ്ണാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ എഡിബിൾ ആയിട്ടുള്ള ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ലൈം ആണ് ഉപയോഗിക്കുന്നത്. അത് രണ്ട് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അത് പെട്ടെന്ന് പുളിച്ച് ഫെർമെന്റായി മദ്യമായി മാറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ആവശ്യം എന്നാണ്, അതിന്റെ അസിഡിറ്റി റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമതായിട്ട് അതിന്റെ ഇമ്പ്യൂരിറ്റീസിനെ, അതിലുള്ള വലിയ വലിയ ഇമ്പ്യൂരിറ്റീസ് കമ്പും കോലും ഈ ജ്യൂസ് ഈ ജ്യൂസ് അടിക്കുമ്പോൾ വരുന്ന ഫൈബർ അംശങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിമൂവ് ചെയ്യാൻ, അതൊക്കെ സെപ്പറേറ്റ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അതൊക്കെ പതഞ്ഞ് പൊങ്ങിക്കിടക്കും, അപ്പൊ അത് കോരി മാറ്റാൻ എളുപ്പത്തിൽ അതിൻ്റെ ഒപ്പം ഈ ചുണ്ണാമ്പും കൂടി റിമൂവ് ചെയ്യും. അതിൻ്റെ ഒപ്പം തന്നെ സൾഫർ ഡയോക്സൈഡും ഉപയോഗിക്കും. സൾഫർ ഡയോക്സൈഡ് എന്ന കെമിക്കലും അതിനൊപ്പം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഈ രണ്ട് കെമിക്കൽസ് ആണ് ഈ ഫസ്റ്റ് പ്രോസസ്സിൽ ഉപയോഗിക്കുന്നത്. രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി തെറോ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ, ഫ്ലോക്കുലേഷൻ എന്ന് പറയും. അതിന് ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ടും ഫോസ്ഫോറിക് ആസിഡ് ആണ്. പിന്നെ മൂന്നാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഡീകളറൈസേഷൻ. ഇതിന്റെ കളറ്, ഈ കരിമ്പ് ജ്യൂസിന്റെ കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷ് കരിമ്പാണെങ്കിൽ ഒരു ഇളം പച്ച നിറമായിരിക്കും, അല്ലെങ്കിൽ ഒരു ബ്രൗണിഷ് പച്ച നിറമായിരിക്കും. കുറച്ച് മൂത്ത അല്ലെങ്കിൽ അത്യാവശ്യം കുറച്ച് ഉണങ്ങിയ കരിമ്പൊക്കെ ആണെങ്കിൽ ബ്രൗണിഷ് പച്ച നിറമായിരിക്കും. അത് കുറച്ച് കഴിയുമ്പോഴേക്കും നല്ല കടും ബ്രൗൺ നിറമായിട്ട് മാറും. അപ്പൊ ഈ ബ്രൗൺ കളറിലല്ലല്ലോ നമുക്ക് പഞ്ചസാര വേണ്ടത്, നമുക്ക് എപ്പോഴും പ്യുവർ വൈറ്റ് ആയിട്ടുള്ള പഞ്ചസാര വേണം എന്നുള്ളതുകൊണ്ട് അതിന് കളർ ബ്ലീച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വീണ്ടും സൾഫർ ഡയോക്സൈഡ് ആണ്. വീണ്ടും ഒരിക്കൽ കൂടി സൾഫർ ഡയോക്സൈഡ് ഉപയോഗിക്കും. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊക്കെ എപ്പോഴും ഏറ്റവും അധികം കേട്ടിട്ടുള്ള സംഭവം എല്ല് കരി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എല്ല് കരി തന്നെയാണ് അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. അനിമൽ ചാർക്കോൾ എന്നാണ് അതിൻ്റെ ഇൻഡസ്ട്രിയൽ ടേം ആയിട്ട് വരുന്നത്. അതായത് നമ്മളെ അറവ് ശാലകളിൽ നിന്നുള്ള എല്ല് കൊണ്ടുപോയിട്ട് കരിച്ച് അതിൻ്റെ കരി ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൽ പിന്നെ വരുന്ന നാലാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് ക്രിസ്റ്റലൈസേഷൻ ആണ്. അത് പഞ്ചസാരയുടെ ക്രിസ്റ്റലൈസേഷൻ. ഇതിന് സത്യം പറഞ്ഞാൽ പ്രധാനപ്പെട്ട കെമിക്കൽസ് ഒന്നും ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ്. ഇതൊരു സെൻട്രിഫ്യൂഗൽ പ്രോസസ്സാണ്. ഒരു വട്ടത്തിലുള്ള സിലിണ്ടർ പോലുള്ള ഒരു ഇതിന്റെ ഉള്ളിൽ ഇത് വട്ടം ചുറ്റിക്കുകയാണ് ചെയ്യുക. ഈ കരിമ്പ് ജ്യൂസിനെ വട്ടം ചുറ്റിച്ചിട്ട് ഇതിന്റെ ക്രിസ്റ്റൽസ് ഇതിന്റെ സൈഡിൽ അടിഞ്ഞ് തീരും. അതിൽ കുറച്ച് ബ്രൗൺ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ഹോട്ട് വാട്ടറും സ്റ്റീമും നീരാവിയും ചൂട് വെള്ളവും ആണ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് അത് വാഷ് ചെയ്യുമ്പോൾ അതിൽ അവശേഷിക്കുന്ന ബ്രൗൺ പാർട്ടിക്കിൾസും കൂടി താഴോട്ട് സെറ്റിലാവും. ഈ വെള്ളം ഇത് ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ ഇത് ബ്രൗൺ കളറിലുള്ള ക്രിസ്റ്റൽസ് ആയിട്ട് മാറും. ബ്രൗൺ കളറിലുള്ള കുറച്ച് ഇമ്പ്യൂരിറ്റീസ് അടങ്ങിയിട്ടുള്ള പഞ്ചസാര, അതാണ് ബ്രൗൺ കളറിലുള്ള പഞ്ചസാര, ബ്രൗൺ ഷുഗർ എന്നൊക്കെ ഉള്ള പേരിൽ വരുന്നത് അതാണ്. ശരിക്കും പഞ്ചസാര തന്നെയാണ്, അതിൽ കുറച്ച് മറ്റ് വസ്തു അന്യവസ്തുക്കൾ ഉണ്ടാകും എന്ന് മാത്രം. ശുദ്ധമായിട്ടുള്ള പഞ്ചസാര നന്നായിട്ട് വെള്ളം, ചൂടുവെള്ളവും നീരാവിയുമായിട്ട് ട്രീറ്റ് ചെയ്യുമ്പോൾ ശുദ്ധമായിട്ടുള്ള പഞ്ചസാര കിട്ടും. നല്ല പ്യുവർ വൈറ്റ് കാണാൻ ഭംഗിയുള്ള ക്രിസ്റ്റൽസ് നമുക്ക് കിട്ടും. ഇതാണ് നമ്മളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് നോക്കുക, ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് കെമിക്കൽസ് മാത്രമാണ്. കെമിക്കൽസ് എന്ന് പറഞ്ഞാൽ, അതായത് കെമിക്കൽസ് എന്ന് പറയുമ്പോൾ എല്ലാ വസ്തുക്കളും കെമിക്കൽസ് ആണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കരിമ്പ് ജ്യൂസും കെമിക്കലാണ്, അല്ലെങ്കിൽ മറ്റ് ഒരു ഫ്രൂട്ട് എടുത്താൽ അതും കെമിക്കലാണ്, അതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് ആ ഒരു രീതിയിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഓർഗാനിക് ആണ്. കരിമ്പ് ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഓർഗാനിക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് കെമിക്കൽ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കുന്നത് ലൈം ഒരു കെമിക്കലാണെന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ ഒരു കെമിക്കലാണെന്ന് പറയുന്നത് ജീവനില്ലാത്ത ഒരു വസ്തുവാണ് എന്ന് പറയാം. അതുപോലെ സൾഫർ ഡയോക്സൈഡ് ഒരു ഇൻഡസ്ട്രിയൽ കെമിക്കലാണ്. രണ്ട് പ്രാവശ്യം നമ്മൾ സൾഫർ ഡയോക്സൈഡ് ഉപയോഗിക്കുന്നതായിട്ട് പറഞ്ഞു. പിന്നെ ഫോസ്ഫോറിക് ആസിഡ് ഇതൊരു കെമിക്കലാണെന്ന് പറയാം. എല്ലുകരി കെമിക്കൽ എന്ന് പറയാൻ പറ്റില്ല, ഒരു ജൈവ വസ്തുവാണ് എല്ല് എന്ന് പറയുന്നത്, അത് കരിച്ചുണ്ടാക്കുന്ന സാധനമാണ്. എങ്കിലും അത് പറയും. ഇപ്പൊ ഈ നാല് നാല് വസ്തുക്കളാണ് പഞ്ചസാരയുടെ പ്രോസസ്സിൽ ഉപയോഗിക്കുന്നത്. Lime, sulphur dioxide, phosphoric acid, പിന്നെ എല്ലുകരി. ഈ നാല് സാധനങ്ങളാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ ഇരുപത്തിമൂന്ന് തരം കെമിക്കൽസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇതിപ്പോ നാല് സാധനങ്ങളിൽ ചിലപ്പോൾ ചേഞ്ച് ഉണ്ടാവാം കേട്ടോ. ഇതിപ്പോ ഞാനിപ്പോ ഒരു ലോകത്ത് സാർവലൗകികമായിട്ട് ഉപയോഗിച്ച് വരുന്ന നാല് പ്രോസസ്സ്, നാല് വസ്തുക്കളെ കുറിച്ച് പറഞ്ഞു എന്ന് മാത്രം. ഓരോ ഫാക്ടറിയിലും ഓരോ രീതിയിലാണ്. ചില ഫാക്ടറികളിൽ വേറെ, ഇതിന് പകരം വേറെ ചില കെമിക്കൽസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ ഇതിപ്പോ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന നാല് കാര്യങ്ങൾ ഈ നാല് നാല് കെമിക്കൽസ് ആണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പിന്നെ എവിടെ പോയി, എന്തുകൊണ്ടാണ് ഇതിനെ വിഷം എന്ന് വിളിക്കുന്നത്? അല്ലെങ്കിൽ ഈ നാല് കെമിക്കൽസ് ആണോ ഇതിനെ വിഷമാക്കി മാറ്റുന്നത്? അപ്പൊ നമുക്ക് ഈ ഷുഗറിനെ ഒന്ന് ലാബിൽ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഷുഗറിനെ ലാബിൽ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ ലൈം കാണില്ല, എല്ലുകരി കാണില്ല, ഫോസ്ഫോറിക് ആസിഡ് കാണില്ല, സൾഫർ ഡയോക്സൈഡ് കാണില്ല. അതിൽ കാണുന്ന ഒരേ ഒരു വസ്തു സുക്രോസ് മാത്രമായിരിക്കും. അതായത് ഷുഗർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഹൺഡ്രഡ് പെർസെന്റ് എന്ന് പറയാൻ കഴിയില്ല. ലാബിലെ ടേംസിൽ പറയുകയാണെങ്കിൽ ninety nine point nine percent, കുറച്ചും കൂടി കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ninety ninety nine point eight six percent മുതൽ ninety nine point nine two percent വരെ ശുദ്ധമായിട്ടുള്ള സുക്രോസ് ആണ് നമുക്ക് കിട്ടുക. അതായത് ആയിരം തരി പഞ്ചസാര എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അന്യവസ്തുക്കൾ, കെമിക്കൽസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ സാധനങ്ങൾ എന്നൊന്നും പറയുന്നില്ല, അന്യവസ്തുക്കൾ അടങ്ങാനുള്ള സാധ്യത ഒരു തരിയുടെ സൈസിൽ മാത്രമാണ്. ആയിരം തരി എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു തരിയുടെ അത്രയും മാത്രമേ അന്യവസ്തുക്കൾ ഉണ്ടാവുകയുള്ളൂ. അത്രയും ശുദ്ധമായിട്ടുള്ള ഒരു വസ്തുവാണ് പഞ്ചസാര എന്ന് പറയുന്നത്. ശുദ്ധമായിട്ടുള്ള സുക്രോസാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ വസ്തുവിനെയാണ് നമ്മൾ വിഷം എന്നും ഇരുപത്തിമൂന്ന് രാസവസ്തുക്കൾ അടങ്ങിയത് എന്നൊക്കെ വിളിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇതെങ്ങനെ വിളിക്കുന്നത്?
എന്തുകൊണ്ടാണ് ഇതിനെ വിഷം എന്ന് വിളിച്ചത്? കാരണം മഹാത്മാഗാന്ധിയാണ് ആദ്യമായിട്ട് ഇതിനെ വിഷം എന്ന് വിശേഷിപ്പിച്ചത്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അതിന് റീസൺ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്, അതിനെ പറ്റിയിട്ടാണ് നമ്മൾ അറിയേണ്ടത്. അതിൻ്റെ പ്രധാന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ pure sucrose is a poison എന്നുള്ളതാണ്. Pure sucrose itself is a poison. ശുദ്ധമായിട്ടുള്ള സുക്രോസ് ഒരു വിഷമാണ്. വിഷം എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്നത് പൊട്ടാസ്യം സയനൈഡിനെ കുറിച്ചിട്ടായിരിക്കും. പൊട്ടാസ്യം സയനൈഡ് ഒരു തുള്ളി നമ്മൾ നാവിൽ വീണ് കഴിഞ്ഞാൽ ഏതാനും സെക്കൻഡുകൾക്കുള്ളിൽ ആള് മരിച്ചു പോകും. അത്തരത്തിലുള്ള ഒരു വിഷമല്ല ഷുഗർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്യുവർ സുക്രോസ് എന്ന് പറയുന്നത്. ഇത് ഒരു സ്ലോ പോയ്സൺ ആണ്. വളരെ പതുക്കെ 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 നമ്മളെ ഇല്ലാതാക്കുന്ന, നമ്മളെ ആരോഗ്യത്തെ നശിപ്പിച്ച് നമ്മളെ കൊല്ലുന്ന ഒരു പോയ്സൺ ആണ് ഈ ഷുഗർ എന്ന് പറയുന്നത്. അതുകൊണ്ട് pure sucrose is a poison, slow poison എന്നാണ് പറയാനുള്ളത്. ഇതിൽ പല തരത്തിലാണ് നമ്മളെ എഫക്റ്റ് ചെയ്യുന്നത്. ഒന്നാമതായിട്ട് ആറ് റീസൺസ് ഞാൻ പറയാം. ഒന്നാമതായിട്ട് ഇത് എംപ്റ്റി കലോറീസ് എന്നാണ് പറയുക. അതായത് ഷുഗർ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾക്ക് ശരീരത്തിന് കിട്ടുന്നത് കലോറീസ് മാത്രമാണ്, വേറെ ഒന്നും കിട്ടുന്നില്ല. സാധാരണ ഒരു ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൽ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിൽ വൈറ്റമിൻസ്, മിനറൽസ് തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ, ഫൈബർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അടങ്ങിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു തരത്തിലുള്ള ന്യൂട്രീഷനും അടങ്ങാതെ വെറും കലോറി മാത്രമാണ് കിട്ടുന്നത്. അതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇത് ശരീരത്തിൽ വലിയ ഇംബാലൻസ് ഉണ്ടാക്കുന്നു. രണ്ടാമത്, ഞാൻ വളരെ ബ്രീഫായിട്ടാണ് പറഞ്ഞു പോകുന്നത്. രണ്ടാമത്, ബ്ലഡ് ഷുഗർ പെട്ടെന്ന് കൂടാൻ ഇത് കാരണമാകുന്നു. അതിന് ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നാണ് പറയുക. ഷുഗർ ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കൂടിയിട്ടുള്ള ഒരു ആഹാര പദാർത്ഥമാണ്. അതായത് അറുപത് ഗ്ലൈസിമിക് ഇൻഡെക്സിന്റെ യൂണിറ്റ് അറുപതിന്റെ മുകളിൽ വരുന്നത് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്നാണ് അറിയപ്പെടുന്നത്. അത് വളരെ അൺ അൺഹെൽത്തി ആയിട്ടുള്ള കാറ്റഗറീസ് ആണ്. ഇതിൽ ഷുഗർ വരുന്നത് അറുപത് കഴിഞ്ഞ് അറുപത്തി അഞ്ച് മുതൽ എഴുപത് വരെയാണ് ഷുഗറിന്റെ ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്ന് പറയപ്പെടുന്നത്. അതിനേക്കാളും കൂടിയ വസ്തുക്കൾ വേറെ ഉണ്ട് കേട്ടോ. ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്പ് ഒക്കെ ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ വേറെ വീഡിയോയിൽ പറയാം. പക്ഷെ ഷുഗറിൻ്റെത് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് തന്നെയാണ്, അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയാണ്. അതുകൊണ്ട് അത് കഴിച്ചാൽ ഉടനെ പെട്ടെന്ന് ബ്ലഡിൽ ഷുഗർ സ്പൈക്ക് ഉണ്ടാവും. അപ്പൊ അതിന്റെ ഫലമായിട്ട് പല പ്രശ്നങ്ങളുണ്ടാവും. ഒന്ന്, പെട്ടെന്നുള്ള ക്ഷീണം, ഫറ്റീഗ് ഉണ്ടാവും, കടുത്ത ക്ഷീണം അനുഭവപ്പെടും ഷുഗർ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതിനുള്ള കാരണം ആയിട്ട് ഈ ഇത് മാറും. അതുപോലെ തന്നെ ക്രേവിങ് ഉണ്ടാവും, ഭക്ഷണത്തോടുള്ള ക്രേവിങ് കൂട്ടും. അതുപോലെ ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ഒരു അവസ്ഥ ബ്ലഡിൽ ഉണ്ടാക്കും. അത് ക്രമേണ നമ്മളെ പ്രമേഹത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് ഷുഗർ കൂടുതൽ കഴിക്കുന്നവർക്ക് പ്രമേഹ രോഗ സാധ്യത കൂടുതലാണ്. ടൈപ്പ് ടു പ്രമേഹമാണ്, ടൈപ്പ് ടു പ്രമേഹ രോഗ സാധ്യത കൂടുതലാണ് എന്ന് പറയപ്പെടുന്നത് ഒരു പ്രശ്നം കൊണ്ടാണ്. പിന്നെ മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മെറ്റബോളിക് പ്രോബ്ലംസ് ഉണ്ടാക്കും, മെറ്റബോളിക് ഡിസോർഡേഴ്സ് ഉണ്ടാക്കും. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങളെ ഈ പഞ്ചസാര തകിടം മറിക്കും. അതിന്റെ ഫലമായിട്ട് നമ്മുടെ ശരീര ഫാറ്റി ലിവർ ഉണ്ടാവും. ശരീ അതായത് നമ്മളുടെ കരളിൽ ഈ കലോറി അടിഞ്ഞ് ഫാറ്റ് അടിഞ്ഞു കൂടുന്ന ഒരു അവസ്ഥ. പഞ്ചസാര കൂടുതൽ കഴിക്കുന്നവരിൽ ഫാറ്റി ലിവർ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അത് നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ് പറയുക. ശരിക്കും മദ്യപന്മാർക്കാണ് ഫാറ്റി ലിവർ ഉണ്ടാവുക എന്നുള്ളതായിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പക്ഷെ മദ്യ ഒട്ടും മദ്യപിക്കാത്തവർക്ക് പോലും ഫാറ്റി ലിവർ ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്തി. അതിന്റെ പ്രധാന കാരണം പഞ്ചസാര, അതുപോലെ നല്ല കാർബോ കാർബോഹൈഡ്രേറ്റുകളുടെ ഉപയോഗമാണ് അതിന് കാരണം എന്നുള്ളത് കണ്ടെത്തുകയുണ്ടായി. കാർബോഹൈഡ്രേറ്റുകളുടെ പങ്കിനെ കുറിച്ചൊക്കെ വേറെ വീഡിയോയിൽ പറയാം. ഇതിപ്പോ പഞ്ചസാര സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ഫാറ്റി ലിവർ സാധ്യത വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഫാറ്റിന്റെ ചുറ്റും കൊഴുപ്പ്, സോറി കരളിന്റെ ചുറ്റും കൊഴുപ്പ് അടിഞ്ഞു കൂടിയിട്ട് വയറിൽ വിസറൽ ഫാറ്റ് കൂടുതലായിട്ട് ഉണ്ടാവുകയും കുടവയർ ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ ശരീരത്തിന് ആകമാനമുള്ള പെരിഫറൽ ഫാറ്റ് കൂടുതലായിട്ട് പൊണ്ണത്തടി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ വരുന്നു. പിന്നെ കൊളസ്ട്രോള്, ട്രൈഗ്ലിസറൈഡ്സ് ഒക്കെ കൂടുതലായിട്ട്, അതായത് അപകടകരമായ രീതിയിൽ കൊളസ്ട്രോളൊക്കെ കൂടിയിട്ട് നമുക്ക് പലതരത്തിലുള്ള രോഗബാധകളും ഉണ്ടാവുന്നു. ഇതൊക്കെ പഞ്ചസാരയുടെ സൈഡ് എഫക്റ്റ് ആയിട്ട് വരുന്നതാണ്. പിന്നെ നാലാമതായിട്ട് അഡിക്ഷൻ ഉണ്ടാക്കുന്നു. പഞ്ചസാര എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മയക്കുമരുന്നിന് തുല്യമായിട്ടുള്ള ഒരു സംഭവമാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് ബ്രെയിനിൽ ഡോപ്പമിൻ എന്ന ഹോർമോൺ റിലീസ് ചെയ്യുന്നു. ഈ ഹോർമോൺ നമുക്ക് നൽകുന്ന വളരെ ഹാപ്പിനെസ് ഹാപ്പിനെസ് ഹോർമോൺ എന്നാണ് ഡോ ഡോപ്പമിൻ അറിയപ്പെടുന്നത്. പലതരത്തിലുള്ള ഹാപ്പിനെസ് ഹോർമോൺസ് നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്നുണ്ട്. അതിലൊന്നാണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ പഞ്ചസാര കഴിക്കുമ്പോൾ ഡോപ്പമിൻ ഉണ്ടാവുന്നു. ഡോപ്പമിൻ ഉണ്ടാവുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സുഖകരമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മൾ പോകുന്നു. അപ്പം തീർച്ചയായിട്ടും പഞ്ചസാര വീണ്ടും വീണ്ടും കഴിക്കാനുള്ളൊരു ടെൻഡൻസി ബ്രെയിനിൽ ഒരു പ്രത്യേക അവസ്ഥ ഉണ്ടാക്കുന്നു. ആ ഒരു ടെൻഡൻസി നമുക്ക് ആ ഒരു സ്വഭാവം വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ഒരു ആഗ്രഹം നമ്മിൽ ജനിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ വയററിയാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും. വയറ് നിറഞ്ഞാൽ പോലും നമുക്ക് നിർത്താൻ തോന്നില്ല, വീണ്ടും വീണ്ടും കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കും. ഇതും പലതരത്തിലുള്ള ദഹന പ്രശ്നങ്ങളും പിന്നെ പൊണ്ണത്തടി പോലുള്ള പ്രശ്നങ്ങളിലേക്കും നയിക്കുന്നു. ഓവർ ഈറ്റിംഗ് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നു. പിന്നെ അഞ്ചാമത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര പഞ്ചസാര കഴിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, പഞ്ചസാര മാത്രം എടുത്ത് കുറച്ച് കഴിച്ചു നോക്കുക, അല്പസമയം കഴിയുമ്പോൾ നമ്മളെ തൊണ്ടയിലൊക്കെ പുളിപ്പ് അനുഭവപ്പെടും. അത് അസിഡിറ്റി ഫോർമേഷൻ കൂടുതലാക്കുന്നു. അസിഡിക് ശരീരത്തിലെ അസിഡിറ്റി കൂടുതലാക്കുന്നു, ആസിഡ് ഫോർമേഷൻ കൂടുതലാക്കുന്നു. അതുപോലെ മിനറൽ ലീച്ചിങ് ആണ്. പഞ്ചസാരയെ ദഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള പോഷകങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വലിച്ചെടുക്കപ്പെടുന്നു. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം വരുന്ന വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. വൈറ്റമിൻ ബി പലതരത്തിലുള്ള വൈറ്റമിൻ ബി നമ്മുടെ ശരീരത്തിന് ആവശ്യമുണ്ട്. ഇതൊന്നും പഞ്ചസാരയിലില്ല. അപ്പൊ പഞ്ചസാര ദഹിപ്പിക്കാൻ വേണ്ടി ശരീരത്തിലുള്ള വൈറ്റമിൻ ബി കോംപ്ലക്സ് മുഴുവനും വലിച്ചെടുക്കപ്പെടുന്നു. അപ്പൊ അതിന്റെ ഫലമായിട്ട് ഇതിന്റെ ഡെഫിഷ്യൻസി കൊണ്ടുള്ള പലതരത്തിലുള്ള രോഗങ്ങൾ നമുക്കുണ്ടാവുന്നു. അതുപോലെ തന്നെ കാൽസ്യം, മഗ്നീഷ്യം തുടങ്ങിയിട്ടുള്ള ധാതുക്കൾ നമ്മുടെ ശരീരത്തിൽ നിന്നും പഞ്ചസാര ദഹിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പൊ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്നത് കാൽസ്യം കുറയുമ്പോഴാണ്. കാൽസ്യം കുറയുമ്പോൾ നമ്മുടെ പല്ല് ദ്രവിക്കുന്നു, അതുപോലെ തന്നെ എല്ലുകൾ ദ്രവിക്കുന്നു. അപ്പൊ ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. എല്ല് ദ്രവിക്കുമ്പോൾ നമുക്കറിയാം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. പല്ല് ദ്രവിക്കുമ്പോൾ പല്ല് വേദനയും പലതരത്തിലുള്ള ദന്തരോഗങ്ങളും ഉണ്ടാകുന്നു. എല്ല് ദ്രവിക്കുമ്പോൾ സർവിക്കൽ സ്പോണ്ടിലോസിസ്, ഓസ്റ്റിയോപൊറോസിസ് തുടങ്ങിയിട്ടുള്ള എല്ല് സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാവുന്നു. നമ്മൾ ചെറുതായിട്ട് തട്ടുക, മുട്ടുക, ചെറുതായിട്ടൊന്ന് വീഴുകയോ ചെയ്താൽ അപ്പോൾ എല്ലൊടിയുന്ന പ്രശ്നമുണ്ടാവുന്നു. പ്രായമായവർക്ക് പ്രത്യേകിച്ചും നമ്മൾ പ്രായമാവും തോറും എല്ലുകൾ ദുർബലമായിട്ട് വരുന്നു. ഇതിനൊക്കെ പഞ്ചസാര ഒരു കാരണമാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ആറാമതായിട്ട് ഇൻഫ്ലമേഷൻസ് കൂടുതലുണ്ടാവുന്നു. നമ്മുടെ ഏജിങ്ങിന്റെ കാര്യം പറയുമ്പോൾ ഏജിങ്ങിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബാഡ് ഇൻഫ്ലമേഷൻസ് വളരെയധികം ഉണ്ടാവുന്നു. ശരീരത്തിൽ പലതരത്തിലുള്ള നീർക്കെട്ടുകൾ ഉണ്ടാവുന്നു. അതുപോലെ സ്കിന്നിന്റെ ആരോഗ്യത്തെയും അത് ബാധിക്കും. സ്കിന്നിൽ പെട്ടെന്ന് ചുളിവുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്യും. കൊളാജനെ ബാധിച്ചിട്ട് സ്കിന്നിൽ നമ്മുടെ ചുക്കിച്ചുളഞ്ഞ തുളിവ്, ചുക്കിച്ചുളിഞ്ഞിട്ടുള്ള തൊലി ഉണ്ടാവാനുള്ള കാരണമാകുന്നു. അതുപോലെ ജോയിന്റ് പെയിൻ, ജോയിന്റിൽ നീര്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത്തരം പ്രശ്നങ്ങൾ കൂടുതലാക്കാൻ, അതുപോലെ തന്നെ ഹാർട്ട് പ്രോബ്ലംസ് കൂടാൻ കാരണമാകുന്നു. ഈ നീർക്കെട്ട് കൂടുതലാവുന്നതിനനുസരിച്ച് ഹാർട്ട് പ്രോബ്ലംസ് കൂടുതൽ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നു. ക്യാൻസർ വരാനുള്ള സാധ്യത ഉണ്ടാവുന്നു, പിന്നെ സാധ്യത കൂടുന്നു. അതുപോലെ അൽഷിമേഴ്സ്, ഓർമ്മക്കുറവ്, മറവി രോഗം ബാധിക്കാനുള്ള സാധ്യത പഞ്ചസാര നന്നായിട്ട് കഴിക്കുന്നതിൽ കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാക്കുന്നു. അപ്പൊ ഇങ്ങനെ ഇതൊക്കെ വളരെ ബ്രീഫായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ വളരെ മാരകമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കെമിക്കലാണ് ഈ പ്യുവർ സുക്രോസ് അല്ല അഥവാ വെളുത്ത പഞ്ചസാര എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൽ നിന്ന് എത്രത്തോളം മാറി നിൽക്കാമോ അത്രത്തോളം നല്ലതാണ് എന്നാണ് ഇതിന്റെ conclusion. White sugar is a sweet poison എന്നുള്ളതാണ് ഇതിന്റെ സമ്മറി എനിക്ക് പറയാനുള്ളത്. പഞ്ചസാരയിൽ നിന്നും എത്രത്തോളം വിട്ടു നിൽക്കാമോ അത്രത്തോളം നല്ലതാണ്. മനുഷ്യൻ മധുരപ്രിയനാണ്. പക്ഷെ മധുരം, ആ മധുരം ഏറ്റവും നല്ല മധുരം എന്ന് പറയുന്നത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മധുരം തന്നെയാണ്. ഫ്രഷ് ഫ്രൂട്ട്സ് ആണ് ഏറ്റവും നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റിയത്. പിന്നെ നമ്മൾ ഭക്ഷണങ്ങളിൽ സ്വീറ്റനറായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഹണി ഉപയോഗിക്കാം. നല്ല ക്വാളിറ്റി ശർക്കര കിട്ടുമെങ്കിൽ ഉപയോഗിക്കാം. പനഞ്ചക്കര ഉപയോഗിക്കാം. പനഞ്ചക്കര ഗ്ലൈസിമിക് ഇൻഡെക്സ് ഒക്കെ വളരെ കുറഞ്ഞ ലോ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഒരു സ്വീറ്റ്നറാണ് പനഞ്ചക്കര എന്ന് പറയുന്നത്. അപ്പൊ അത് ഉപയോഗിക്കാം. അതൊക്കെ പക്ഷെ ഒരു ലിമിറ്റ് വെച്ചിട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. പ്രമേഹ രോഗികൾ ഉപയോഗിക്കുമ്പോൾ പ്രത്യേകിച്ചും ആ ലിമിറ്റ് കൃത്യമായിട്ട് കീപ്പ് ചെയ്യണം. അപ്പൊ ഈ തരം നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നേഴ്സ് ഉപയോഗിക്കാം. വൈറ്റ് ഷുഗർ നിന്ന് എത്രത്തോളം വിട്ടു നിൽക്കുന്നു, എത്രത്തോളം കുറച്ച് ഉപയോഗിക്കുന്നോ, തീരെ ഉപയോഗിക്കാതിരിക്കുന്നോ അത്രയും നല്ലത്.
അപ്പൊ അത്രയാണ് പഞ്ചസാരയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. Age young, പ്രായമാകുമ്പോഴും യുവത്വത്തോടുകൂടി ഇരിക്കുക.